റെജിയെക്കാട്ടിലും കൂടുതലുള്ള പാരമ്പര്യം എന്റെ അപ്പൻ അപ്പന്റെ അനിയനുണ്ട്. അത് മനസ്സിലാക്കിക്കോണം. കോട്ടയത്ത് എം ഇ ആന്റണി അവിടെ ഉണ്ട്, മരിച്ചുപോയി, ദാരിദ്ര്യം കൊണ്ട് മരിച്ചതാണ്. ആ പാരമ്പര്യം ഒന്നും ഇങ്ങോട്ട് എഴുതണം, ഞാനത് പറഞ്ഞില്ല. അതുകൊണ്ട് വലിയ കമ്മ്യൂണിസം കളിക്കരുത് റെജി, അത് നമുക്കറിയാം, അതിൽ കൂടുതൽ പാരമ്പര്യമുള്ളവരാണ്.
നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥിനെ മൃഗീയമായി കൊലപ്പെടുത്തിയ ഒരു സംഭവമായി തന്നെയാണിപ്പോൾ ഏവരും അതിനെ ചിത്രീകരിക്കുന്നതും എടുത്തു പറയുന്നതും. അതൊരു ആത്മഹത്യയല്ല, മറിച്ച് അതൊരു കൊലപാതകം തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ ശക്തമായ സംശയം തന്നെയാണ് പലരും പ്രകടിപ്പിക്കുന്നത്. എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി സംഘടനയുടെ പിൻബലത്തിൽ വിദ്യാർത്ഥികൾ നോക്കി നിൽക്കെ ആൾക്കൂട്ടത്തിനിടയിൽ നഗ്നനാക്കി ദിവസങ്ങളോളം ആൾക്കൂട്ട വിചാരണ നടത്തി ഭക്ഷണമോ വെള്ളമോ നൽകാതെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ ശേഷം കെട്ടിത്തൂക്കിയെന്നാണ് നിലവിൽ പലരും ആരോപിക്കുന്നത്, പ്രത്യേകിച്ചും പ്രതിപക്ഷ പാർട്ടി. മരിച്ച സിദ്ധാർത്ഥിൻ്റെ മാതാപിതാക്കളും ഇക്കാര്യം തന്നെയാണ് എടുത്തു പറയുന്നത്. ഈ കൊടും ക്രൂരതയ്ക്കാകട്ടെ ഡീൻ ഉൾപ്പെടെയുള്ള അധ്യാപകരും കൂട്ടുനിന്നു എന്നുള്ളത് അതീവ ഗൗരവകരമായ ഒരു വിഷയവും. എന്നാൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ചാനലുകൾ നിറയെ അന്തിച്ചർച്ചകളും മറ്റുമൊക്കെ കൊഴുക്കുകയാണ്. അപ്പോഴാണ് കഴിഞ്ഞ ദിവസം ന്യൂസ് എയ്റ്റീൻ ചാനലിൽ റിട്ടയർഡ് എസ് പി ജോർജ് ജോസഫും അതുപോലെ ഇടത് സഹയാത്രികനായ സ്ഥിരം ചർച്ചകളിലെ ഇടത് സാന്നിധ്യമായ റജി ലൂക്കോസും തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യമുണ്ടായത്. റജി ലൂക്കോസിനെ ശക്തമായ ഭാഷയിൽ വിമർശിക്കുകയാണ് ഈ ചർച്ചയിൽ റിട്ടയർഡ് എസ് പി ജോർജ് ജോസഫും അതോടൊപ്പം തന്നെ കേസന്വേഷിച്ച കേസന്വേഷണത്തിൽ അപാകത വരുത്തിയ ഡിവൈഎസ്പിയെയും വിമർശിക്കുന്നുണ്ട് അദ്ദേഹം.
ഈ കുട്ടിയുടെ കഴുത്തിന്റെ പിന്നിലെ ആ അവിടെ ഒരു മുറിവുണ്ട്, കഴുത്തിന്റെ പിന്നില്.
ആ കയർ കുരുക്കിയത് പോലെ എന്തോ അല്ലേ?
അത് കുറച്ച് ഡീപ്പായ മുറിവാണ്, സ്കള്ളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. കയർ കുരുക്കിയത് വേറെ, അതൊക്കെ അത് ഞാൻ വിശ്വസിക്കുന്നില്ല.
ആ
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഡിവൈഎസ്പിയെ മാറ്റണമെന്ന്. കാരണം ഇതിനുള്ള കുട്ടിക്കേറ്റ മൂന്ന് ദിവസമായിട്ട് ആ കുട്ടിയേറ്റ പരിക്കുകൾ പോസ്റ്റ്മോർട്ടത്തിൽ പറയുന്നുണ്ട്, കൃത്യമായിട്ട് പറയുന്നുണ്ട്, മൂന്ന് ദിവസത്തെ പഴക്കമുണ്ട്. അതിനെ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റൂല കുട്ടിക്ക്. അതിനെ മുറി പൂട്ടിയിട്ടിട്ടു, ഒരു തുള്ളി വെള്ളം കൊടുത്തില്ല, മൂന്ന് ദിവസം പട്ടിണിയാണ്. ആ കഴുത്തിലെ മുറിവും ദേഹത്തെ മുറിവും ഉണ്ടെങ്കിൽ അയാൾക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റൂല. ഇത് മരിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പം കെട്ടിത്തൂക്കിയെന്നാ ഞാൻ പറയണത്. അവിടെ മുന്നൂറ്റി രണ്ടാണ് വരേണ്ടത്. അതുകൊണ്ടാണ് ഡിവൈഎസ്പിക്ക് എതിരായിട്ട് ഇനിയും പറയും. കാരണം അത് പ്രതി ആ പോസ്റ്റ്മോർട്ടത്തിലെ ഡോക്ടറും ഫോറൻസിക്കിലെ ഡോക്ടർമാരും കൂടെ ഒന്നിച്ചിരുന്ന് ഇത് ഇത് അനലൈസ് ചെയ്യണം. കാരണം വയറ്റിനകത്ത് മൂന്ന് ദിവസം കൊണ്ട് ഒരു ആ കുട്ടിക്ക് ഒരു തുള്ളി പോലും വെള്ളമില്ല. ആ അമ്മ കരഞ്ഞുകൊണ്ട് അപ്പനും പിതാവും പറയുന്നുണ്ടല്ലോ ആ കൊച്ചിന് ശകലം വെള്ളം കൊടുക്കാനായിട്ട്. ഇതെന്തൊരു ഭീകരമായ കൊലപാതകമാണ്. ഇതിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് തൂക്കിക്കൊലയാണ് വേണ്ടത്. കാരണം നമുക്കറിയാമല്ലോ, നിർഭയ കേസിനകത്ത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സുള്ളവരെയാണ് തൂക്കിക്കൊന്നത്. ഇവർക്കൊക്കെ പൗരബോധമുള്ളവരൊക്കെ തന്നെയാണ്. ഇരുപത്തെട്ട് വയസ്സുള്ളവരെ പി എച്ച് ഡിക്ക് പഠിക്കുന്ന ഒരുത്തനാണ് എ വൺ ആയിട്ട് വരുന്നത്. ആർക്കും ഈ കൊച്ചിനെ തല്ലിക്കൊല്ലുന്ന കണ്ടിട്ട് തടയാൻ പറ്റിയില്ലല്ലോ. എസ് എഫ് ഐയുടെ വലിയ മഹിമയൊക്കെ പറയുന്നുണ്ട്. റെജി ലൂക്കോസിനോട് ഞാൻ അഭിപ്രായം ഒന്നും പറയുന്നില്ല. അദ്ദേഹം മനോഹരമായിട്ട് പറഞ്ഞ് ആ രാഷ്ട്രീയക്കാർ ഒരു കുട്ടി മരിച്ചതാണ്, ഈ രീതിയിലുള്ള സംസാരം നമുക്ക് പിടിക്കുന്നില്ല. ഞാൻ അതുകൊണ്ട് റെജി ലൂക്കോസിനോട് മറുപടി ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ ഡിവൈഎസ്പിക്കെതിരായിട്ട് ഇനിയും പറയും അത് കെട്ടിത്തൂക്കിയതാണ്. ഇതുപോലെ വേണ്ടല്ലോ. ഇവിടെ തിരുവനന്തപുരത്ത് എഞ്ചിനീയറിംഗ് കോളേജിൽ ഇതുപോലെ സംഭവം ഉണ്ടായി. അവിടെ കെട്ടിത്തൂക്കിയെന്ന് പറഞ്ഞാൽ അത് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കൊച്ചിനെ കൊന്നു തൂക്കിയതാണ്.
എന്നിട്ട് അത് പറയും കൊന്നു നിൽക്കാൻ മരിക്കുന്നതിന് മുമ്പ് തൂക്കി രണ്ടു ദിവസം. അങ്ങനെ ഒരു സംഭവമുണ്ട് വാട്ടർ എഞ്ചിനീയറിംഗ് കോളേജിനകത്ത്. അത് ഇപ്പോഴും ക്രൈംബ്രാഞ്ചിന് കൈയിരിക്കുകയാണ്. അതുപോലെ വേണ്ടല്ലോ ഷാജു ഖാൻ അറിയ എസ് യു സിക്കാർ, ഞാൻ മ്യൂസിയത്തിൽ എസ് ഐ ആയിരിക്കുമ്പോൾ എസ് യു സിയിലുള്ള കുട്ടികളെ എസ് എഫ് ഐക്കാർ ആ പി എം ജി ജംഗ്ഷനിട്ട് മർദ്ദിച്ച്, അതുങ്ങൾ നാലോ അഞ്ചോ പേരേ ഉള്ളൂ ആ കാലഘട്ടത്തില്.
ആ
അപ്പം ഒരു വിദ്യാർത്ഥി സംഘടനകളെ യൂണിവേഴ്സിറ്റി കോളേജിലെ അകത്തുള്ള എസ് യു സിക്കാരെയാണ് മർദ്ദിച്ചത്. അപ്പൊ എത്രയോ വർഷം കൊണ്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നു. പരമാർത്ഥം പറയുമ്പോൾ പലർക്കും പൊള്ളും. അപ്പൊ രാഷ്ട്രീയമായിട്ട് ഞാൻ ഇടതുപക്ഷത്തിന് എതിരാണ്. ഏ റെജിയെക്കാട്ടിലും കൂടുതലുള്ള പാരമ്പര്യം എന്റെ അപ്പൻ അപ്പന്റെ അനിയനുണ്ട്. അത് മനസ്സിലാക്കിക്കോണം. കോട്ടയത്ത് എം ഇ ആന്റണി അവിടെ ഉണ്ട്, മരിച്ചുപോയി, ദാരിദ്ര്യം കൊണ്ട് മരിച്ചതാണ്. ആ പാരമ്പര്യം ഒന്നും ഇങ്ങോട്ട് എഴുതണം, ഞാനത് പറഞ്ഞില്ല. അതുകൊണ്ട് വലിയ കമ്മ്യൂണിസം കളിക്കരുത് റെജി. അത് നമുക്കറിയാം, അതിൽ കൂടുതൽ പാരമ്പര്യമുള്ളവരാണ്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ഉണ്ട്. അതുകൊണ്ട് അതങ്ങ് വിടുന്നത്. അതുകൊണ്ട് ഞാൻ പറയാൻ പോകുന്നില്ല. ഞാനിപ്പോ അവസരം വന്നപ്പം അങ്ങനെ കുത്തി കുത്തി അങ്ങനെ പറഞ്ഞ് പൊക്കിയും താത്തു വിടുന്ന പരിപാടി അങ്ങ് നിർത്തിക്കണം റെജി. അത് എന്റെ അടുത്ത് വേണ്ട. നമുക്ക് വ്യക്തമായ രാഷ്ട്രീയം ഉണ്ട്, അത് വളർത്ത് ഇതുവരെ ആർക്കും അറിഞ്ഞുകൂടാ. പക്ഷെ എല്ലാ പാർട്ടികളെയും വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. മുഖ്യമന്ത്രി എന്തായാലും നല്ലൊരു കാര്യം ചെയ്തു, മുഖം നോക്കാതെ. ഞാൻ ഇടയ്ക്ക് മുഖ്യമന്ത്രി അഭിനന്ദിക്കുന്നുമുണ്ട്, മുഖം നോക്കാതെ. അദ്ദേഹം അത് പറയുമെന്ന് ഞാൻ വിചാരിച്ചില്ല. മുഖ്യമന്ത്രി ഡി ജി പിക്ക് ഡയറക്ഷൻ കൊടുത്തു, കൃത്യമായ അന്വേഷണം വരും, അതിന് യാതൊരു സംശയമില്ല. പക്ഷേ ഡിവൈഎസ്പിയെ മാറ്റണമെന്ന് തന്നെയാണ് ഇപ്പം പറയുന്നത്. കാരണം ആ കുട്ടിയെ കൊന്നതാണ് മുന്നൂറ്റി രണ്ടാണ്. അവിടുത്തെ സാറുമാര് ഡീനെ മറ്റവരെയൊക്കെ മുന്നൂറ്റി ആറിനകത്ത് ഇവര് കയറ്റുമോ? ഡിവൈഎസ്പി കയറ്റൂല. മൂന്ന് ദിവസമായിട്ട് ഈ കുട്ടിയെ മർദ്ദിക്കുന്ന കണ്ടിട്ട് ആ ഡിവൈഎസ്പി എവിടായിരുന്നു? മരിച്ചു കഴിഞ്ഞാണോ വരുന്നത്? അത് ക്യാമ്പസ് രാഷ്ട്രീയം ആ പോലീസ് കയറത്തില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും അതിനകത്തുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പഠിക്കണം. അതാണ് ഡിവൈഎസ്പി. അല്ലാതെ അങ്ങനോട് സംസാരിച്ചെന്ന് വിചാരിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഈ കാര്യത്തില് ക്രൈംബ്രാഞ്ച് ജില്ല സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ച് വേണം അന്വേഷിക്കാൻ. അവിടുന്ന് അന്വേഷണം എത്രയും പെട്ടെന്ന് മാറ്റണം. ഇതിനകത്ത് ആരാണ് ഈ കുട്ടിയെ തല്ലിക്കൊന്നത് അവരെ കൃത്യമായിട്ട് ഇതിനകത്ത് പ്രതിയാക്കണം. അവിടുത്തെ ഡീനെ പ്രതിയാക്കണം. ഞാൻ വ്യക്തമായിട്ട് പറയുകയാണ്, ഇത് കെട്ടിത്തൂക്കിയത് തന്നെയാണ്, അതിന് ആരും സംശയമില്ല. ആ കുട്ടിക്ക് എഴുന്നേ ആ ഇഞ്ചുറി ഞാൻ കണ്ടു. ആ ഇഞ്ചുറി ഉള്ള ഒരു കുട്ടിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റില്ല. അതിനെ മുറി പൂട്ടിയിട്ട് പൂട്ടിയിട്ടിട്ട് പട്ടിണി കിടന്നിട്ടാണ്. അതുകൊണ്ട് ആ രീതിയിലുള്ള അന്വേഷണത്തിനോടൊന്നും സഹകരിക്കാൻ പറ്റൂല. അത് എത്ര പൊക്കി പറഞ്ഞാലും ശരി, എന്നെ പോലെയുള്ള വ്യക്തിക്ക് സഹകരിക്കാനും പറ്റൂല.